നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് ചിറ്റാർ എൺപത്താറ് മൂട്ടപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ കഴിഞ്ഞ ദിവസം രാത്രി, അതായത് കേരളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ഓരോ ദിവസവും രാത്രി മലയോര ജനങ്ങൾ അനുഭവിക്കുന്ന വിഷമതകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ പല ഭാഗത്ത്, കേരളത്തിൻ്റെ പല ഭാഗത്തും ആന ഇറങ്ങി ഒരുപാട് പേരെ, അതായത് ഒരുപാട് പേര് മരണമടഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും അത് ആന ഇറങ്ങി ആരെങ്കിലും കൊല്ലും, കൊന്നു കഴിയുമ്പോൾ ഏറെ ഒരു പത്ത് ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തു, ജനങ്ങളെല്ലാം നടുറോഡിൽ ഇറങ്ങുമ്പോൾ നേതാക്കന്മാർ മുന്നിൽ വരും. നേതാക്കന്മാർ മുന്നിൽ വന്നിട്ട് നടുറോഡിറങ്ങി പത്ത് ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ ഓൾറെഡി പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നതാണ്. പത്ത് ലക്ഷം രൂപ എന്ന ചെക്ക് കാണിച്ചിട്ട് ജനങ്ങളെ ശാന്തരാക്കുന്ന ഒരു പ്രവണതയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നിരന്തരം എന്നിട്ടും ഇത് പഠിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരുപാട് ജനങ്ങളുടെ ജീവൻ പൊലിഞ്ഞു. പത്ത് ലക്ഷത്തിന് ചെക്ക് കാണിച്ച് വീശി കാണിക്കുകയാണ് ഒരു പ്രവണത. അതിൽ ആ മരിച്ചവർക്ക് വീണ്ടും വീണ്ടും ഒരു യാതൊരു രീതിയിലുള്ള ഒരു ഒരു ധനസഹായം ഈ കേരള കേരളത്തിൻ്റെ ഗവൺമെൻറ് കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ലെന്ന് തന്നെ വേണം പറയാൻ. ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നൊന്നും കൊടുക്കുന്നില്ല. കാരണം ഇവിടുത്തെ ജനങ്ങൾ ഇവിടെ ജീവിക്കുന്നത് ഞങ്ങളെല്ലാം അച്ഛാ അച്ഛാ നികുതി കൊടുത്തല്ല ജീവിക്കുന്നത്, ഏ നികുതി കൊടുത്തല്ല ജീവിക്കുന്നത്.
അതെ,
നമ്മുടെ നികുതി കൊണ്ട്, ഞങ്ങളുടെ നികുതി പണം കൊണ്ട് കേരളത്തിലെ ഫോറസ്റ്റുകാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരേണ്ടത് കേരളത്തിലെ ഫോറസ്റ്റുകാർ തന്നെയാണ്. അല്ലെങ്കിൽ പോലീസുകാർ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരണം. ഇന്നലെ രാത്രി ഇവിടെ ആന ഇറങ്ങി വന്നിട്ട് രാത്രി എത്ര തവണ പോലീസുകാരെ വിളിച്ചു?
രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചു.
മൂന്ന് തവണ വിളിച്ചു. പോലീസുകാരെടുത്തോ?
ഒരു ലാസ്റ്റ് വിളിച്ചപ്പോൾ കൊടുത്തില്ല.
ലാസ്റ്റ് വിളിച്ചെടുക്കും. എന്നിട്ട് നിങ്ങൾ വിളിച്ചപ്പോൾ നിങ്ങൾ കൺട്രോൾ റൂമിൽ വിളിച്ചല്ലേ? ഇദ്ദേഹം കൺട്രോൾ റൂമിൽ വിളിച്ചു. അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെ, ജനങ്ങളുടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അതായത് വേണ്ട പ്രൊട്ടക്ഷനാണ് കൊടുക്കേണ്ടത്. ഫോറസ്റ്റുകാരെ പിന്നെ എന്തിനാണ് ഈ ചൗ ചിറ്റാറിൻ്റെ ടൗണിൽ കൊണ്ട് വെച്ചേക്കുന്നത്? ഇമാരെ ഇമാരെ ഇല്ലെങ്കിൽ ഇമാരെ കാട് സംരക്ഷിക്കണവൻ കാട് സംരക്ഷിക്കണം, കാട്ടിലെ മൃഗങ്ങളെ സംരക്ഷിക്കണം. അല്ല ജനങ്ങളുടെ വന്നിട്ട് ജനങ്ങൾ കഷ്ടപ്പെട്ട് നികുതി അടച്ചിട്ട് ഈ നാട്ടിൽ നിൽക്കുന്ന ജനങ്ങളെ ഓടിച്ചു വിടാന്നുള്ള ഒരു ഹിഡൻ ഹിഡൻ അജണ്ടയുടെ പുറത്ത് കാണിക്കുന്ന തെമ്മാടിത്തരം എന്ന് തന്നെ പറയണം. തെമ്മാടിത്തരത്തിൻ്റെ ഒരു ഭാഗമാണിത്. ഇന്നലെ ഈ അച്ഛൻ ഒറ്റയ്ക്കാണ് ഇവിടെ ഒറ്റയ്ക്കല്ലേ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഈ മനുഷ്യനെ ഇവിടെ കൊന്നിട്ട് പോയായിരുന്നെങ്കിൽ ആരെങ്കിലും സമാനം പറയുമായിരുന്നോ? അപ്പോൾ പറയുമ്പോൾ പറയുന്നതിനൊരു ഒരു മര്യാദ പറഞ്ഞ് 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 മടുക്കുക അല്ലാതെ ഇവന്മാരെ ഹിഡൻ അജണ്ട പിടിച്ചുകൊണ്ട് കുറേ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ Millukaran ശത്രു. അതെ, Millukaran ഇപ്പോൾ ശത്രു എന്ന് പറഞ്ഞാൽ മുദ്ര കുത്തി വെച്ചിരിക്കുക ഫോറസ്റ്റുകാർ ആണോ? Millukaran പ്രശ്നക്കാരനാണ്. ഉള്ളത് പറയുമ്പോൾ, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ പത്ത് ലക്ഷം രൂപ സാധാരണപ്പെട്ട ജനങ്ങളെ കൊന്നിട്ട് കേന്ദ്ര സർക്കാർ പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. കേരള ഗവൺമെൻറ് എന്നാ കിട്ടിയാ കൊടുക്കുന്നത്? ഇത് പറയുമ്പോൾ ഏറെ എന്തെങ്കിലും പറയുമ്പോൾ പോലീസുകാരെ വെച്ചിട്ട്, പിണറായിയുടെ പോലീസുകാരെ വെച്ചിട്ട് ഇത് അടിച്ചമർത്തുന്ന ഒരു വൃത്തികെട്ട പ്രവണതയാണ് ഇത് കണ്ടു കണ്ടുവരുന്നത്. ഇതൊരു ചീപ്പ് നാടകമാണ്. ഏറെ ഇലക്ഷൻ വരുമ്പോൾ മാത്രമേ ജനങ്ങളെ ജനങ്ങൾക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യും. ഏറെ ഇലക്ഷൻ കഴിയുമ്പോൾ വീണ്ടും ശങ്കരൻ തെങ്ങയെന്ന് പറഞ്ഞിട്ട് ഒരു പൂമാല ഇട്ട് കൊടുത്ത് പറഞ്ഞങ്ങ് വിടുവാണ്. ഇതാണ് ഇതാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഇനിയെങ്കിലും ജനങ്ങൾ കണ്ണു തുറക്കണം, മനസ്സിലാക്കണം എന്താണ് ഇവിടെ നടക്കുന്ന ഓരോ പ്രവണതയും. നമ്മുടെ നികുതിപ്പണം ഉപയോഗിച്ച് ഈ ഫോറസ്റ്റുകാരെ തിന്ന് വീർപ്പിക്കുന്നതിനും പകരം ഏറെ ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ആക്കെടുക്കുന്ന കാശ് ജനങ്ങൾക്ക് കാരണം ജനങ്ങൾ ജനങ്ങളുടെ പറമ്പ് നോക്കി ഏറെ അവർ നല്ല രീതിയിൽ കാട് പ്രൊട്ടക്ട് ചെയ്യും. ഇപ്പം തന്നെ എന്തോ ലോകത്ത് പല പല ഭാഗങ്ങളിൽ മരങ്ങൾ പ്രൊട്ടക്ട് ചെയ്യാനോ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ പ്രൊട്ടക്ട് ചെയ്യുക, ഒരു മരം മുറിച്ച് കഴിഞ്ഞാൽ പത്ത് മരം വെച്ച് പിടിപ്പിക്കുന്ന പല സ്കീമുകളും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഇതുപോലുള്ള ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് പിരിച്ചു വിട്ടിട്ട് ഇതുപോലുള്ള സംഭവങ്ങൾ ജനങ്ങളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാണല്ലോ നാട് നന്നാവും. ഏഹ് സത്യം പല്ലി കൊല്ലി പല്ലില്ല കല്ലി കൊല്ലി. ഏത് സത്യങ്ങളൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ കണ്ട പ്രകൃതി വരെ അതിന് സപ്പോർട്ടാണ്. ഏറെ ഇത് ജനങ്ങളെ എങ്ങനെയും ഇവിടുന്ന് ഇറക്കി വിട്ടിട്ട് ഈ നാട് കുട്ടിച്ചോറാക്കിയത്. ഇപ്പം തന്നെ ഇവിടുത്തെ ഫോറസ്റ്റുകാർ കാണിക്കുന്ന പരിപാടി എന്താ? ശരിക്കും പറഞ്ഞാൽ കാണിക്കുന്ന പരിപാടി എന്താ? വരും, രണ്ട് പടക്കം പൊട്ടിക്കും, അവരവരുടെ പാട്ടും. ആണോ ആണോ ചേച്ചി? ആണോ ആണോ? ഞാൻ പറയുന്നതിന് തെറ്റുവല്ലോ ഉണ്ടോ? ഏറെ ഇപ്പം ഈ കാണിച്ചു വെച്ചേക്ക് നോക്ക്, ഈ എത്ര നാളുകൊണ്ട് കഷ്ടപ്പെട്ട ഈ സാമാനെല്ലാം വെച്ച് പിടിപ്പിച്ച്.
ഒത്തിരി നാളുകൊണ്ട് ചെയ്ത ചെയ്ത ഞാനത്.
ഏറെ ഈ രാത്രി ഈ ഈ ജനൽ ജനൽ തല്ലിപ്പൊട്ടിച്ചു. ഇപ്പം ഇന്ന് ഇന്ന് ഇന്നത്തെ ഇന്നത്തെ വാർത്തയിലുണ്ട് കോന്നി കടുവ വന്നെന്ന്. വർഷങ്ങളായിട്ട് ഓടി കടുവ് കടുവ വരിക, കടുവയെ ഒന്ന് പിടിക്കാനോ പിടിച്ചിട്ട് അതിനെ ഒന്ന് റീലൊക്കേറ്റ് ചെയ്യാനോ ഒന്നും സാർമാർക്ക് സമയമില്ല. നാലും അഞ്ചും വർഷവും ഏറെ അതായത് വേറിറങ്ങിയിരിക്കുന്ന പല സാറുമാരും ഉണ്ട് കോന്നിയുടെ പ്രദേശത്ത്. അവരെ ഒന്നും തൊടാനൊക്കത്തുള്ള സാറുമാർക്ക് സാറുമാർക്ക് തൊട്ട് കഴിഞ്ഞാൽ സംഘടന അങ്ങ് ഒലത്തിക്കളയും. ഇതാണ് അവിടുത്തെ ഓരോ ഇത്. എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ Millukaran എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, Millukaran പ്രശ്നക്കാരനാണ്. ഏറെ സാറേ ഒന്ന് ഈ ജന ഈ നിയമങ്ങളൊക്കെ ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്? ജനങ്ങൾക്ക് വേണ്ടിയല്ലേ ഉണ്ടാക്കുന്നത് അല്ലേ? ജനങ്ങൾക്ക് വേണ്ടിയല്ലേ ഉണ്ടാക്കുന്നത്? ഏ നമുക്ക് വേണ്ടിയാണ് നിയമം ഉണ്ടാക്കുന്നത്. നമ്മുടെ ഒരു ആവശ്യത്തിന് ഇവനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ വരുമോ അച്ഛാ?
ഇല്ല ഇല്ല,
ഏ വരുമോ? വരേണ്ടടുത്താവും വരണം. ഏറെ ഇവൻ നമ്മളെ സേവിക്കുന്നവനാണോ? ജനസേവകനാണ്, ജനത്തെ ജനങ്ങളെ സേവിക്കുന്നവനാണ്. അടുത്ത ഫോറസ്റ്റ് ആയാലും പോലീസായാലും. എന്തൊരു കഷ്ടമാണ് നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ. കേരള ഇന്ത്യയിൽ പല സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട്, യാത്ര ചെയ്തിട്ടുണ്ട്. ഇതുപോലൊരു നാറിയ ഡിപ്പാർട്ട്മെൻറ്റ് പക്ഷേ വെറുത്തുപോയി ജനങ്ങൾ. സത്യം പറഞ്ഞാൽ ഓരോ ദിവസം കഴിയുന്നോറും പറയുമ്പോൾ എന്തുവാ, ഞങ്ങൾക്ക് നിയമമില്ല നിയമമില്ല നിയമമില്ല. എടാ ഞങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചാണ് ആ നാറികളെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. അത് നിങ്ങൾ ഓർമ്മ വേണം. ഈ പാവം പിടിച്ചാൽ ഇന്ന് ഇവിടെ ഇവിടെ കിടന്ന് ചത്തായിരുന്നെങ്കിലോ? ഏറെ നീയൊക്കെ വന്നിട്ട് ഒരു പത്ത് ലക്ഷത്തെ നോട്ട് എടുത്ത് കാണിച്ച് അവരെ പാവങ്ങളെ അങ്ങ് സൈലൻ്റ് ആക്കിക്കും ആണോ? ഇത് പറയുന്നതിൻ്റെ ഒരു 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 സ്വല്പമെങ്കിലും ഉളുപ്പെങ്കിലും ഉളുപ്പെങ്കിലും തോന്നാട്ട് ഇവനുണ്ടാക്കി പറഞ്ഞു. അത് ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
അതെ, ഇല്ല, കുഴപ്പമില്ല.
എന്തൊരു തെറ്റുവല്ലോ ഉണ്ടോ ഞാൻ ഈ പറഞ്ഞതിനകത്ത്? ഏടാ കൊച്ചേ, തെറ്റുവല്ലോ ഉണ്ടോ?
കറക്റ്റാണ്.
ഏറെ ഇപ്പോൾ ഈ മനുഷ്യരെ അല്ല, നിങ്ങളുടെ ഈ തൊട്ട് അയൽക്കല്ലേ എത്ര എത്ര വീടുകളാണ് കിടക്കുന്നത്? ഒന്ന് രണ്ട് മൂന്ന് എത്ര വീടുണ്ടാവും ഇവിടെ? ഏറെ പറയുമ്പോൾ ആ പത്ത് പതിനഞ്ച് വീടുണ്ട്. ഈ പതിനഞ്ച് വീട്ടിലെ ജനങ്ങളല്ലേ താമസിക്കുന്നത്? ഇവരെല്ലാം ടാക്സ് കൊടുത്തല്ലേ ജീവിക്കുന്നത്?
അല്ല, എനിക്ക് സഹായത്തിന് വന്നത് പ- പള്ളിപ്പടിക്കൽ നിന്നുള്ള ആൾക്കാർ, എൺപത്താറ് പള്ളിപ്പടിക്കലുള്ള ആൾക്കാരാണ് മുഴുവൻ വന്നത്.
ആൾക്കാരാണ് വന്നത്.
രാത്രി മുഴുവൻ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ അയലൊക്കത്തുള്ള ആളുകൾ മുഴുവൻ ഉണ്ടായിരുന്നു.
ആണാണാണാണ് ആ
എൻ്റെ ആ, അടുത്ത് താമസിക്കുന്ന വീട്ടുകാർ, പിന്നെ അങ്ങോട്ടുള്ള ആൾക്കാർ, പുറത്തുനിന്നുള്ള ആൾക്കാർ വരെ ഉണ്ടായിരുന്നു. അവർ വന്നാണ് വന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും പോലെ ഫയർ ഫയർ ഫയർഫോഴ്സ് എന്ന് പറയാം, മറ്റേ ഫോറസ്റ്റുകാർ ഇവിടെ വന്നു.
ആണാണാണാണാണ് ഫോറസ്റ്റുകാർ. ആ
ആന അവിടെ അവിടെ കൊണ്ടുപോയി. അപ്പോൾ ആന അവിടെ അങ്ങോട്ട് മായ മാറിയായിരുന്നു.
മര്യാദയ്ക്ക് റേഞ്ച് ഓഫീസർ ഇവിടെ വന്നപ്പോൾ റേഞ്ച് ഓഫീസറോട് പറഞ്ഞു, സാറേ ഇവിടെ നൈറ്റ് പെട്രോളിംഗ് വരുത്തണം, ആനയെ ഓടിക്കാനുള്ള പരിപാടികൾ ചെയ്യണം. ഉടനെ അവർക്ക് അവിടെ കുഴിയെടുക്കാനൊക്കത്തില്ല. നാട്ടുകാരുടെ നെഞ്ചത്തോ നാട്ടുകാരുടെ കൃഷി കളഞ്ഞും നാട്ടുകാരുടെ കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. അല്ലേ? നിങ്ങളുടെ മൃഗം നിങ്ങളുടെ മൃഗത്തെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യണം ആണോ? അല്ലേ? ഒരു തെങ്ങ് കഷ്ടപ്പെട്ടൊരു തെങ്ങ്, ഇത് ഈ തെങ്ങ് ഇത് ഇത് വളർന്നു വരുമ്പോൾ എത്ര ആളെടുക്കും ഈ തെങ്ങ് വളർന്നു വരുന്നത് ആണോ? എഴു എഴുപത് എഴുന്നൂറ് രൂപയാണ് കൊടുക്കുന്നത് ഒരു തെങ്ങ് വളർന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്നത്.
എത്ര വാഴ പറഞ്ഞേക്കണേ.
ആ ആണാണാണാണാണ് എന്തോ ചെയ്യാനാന്ന് നോക്കിക്കോണേ. ഇന്നലെ ഇത് വന്ന് അടിച്ചു പൊട്ടിച്ച് ഊരകള
നാളെ എന്താ വിശ്വസിച്ച് ഞങ്ങൾ വാഴ നടും?
അത് തന്നെ അത് തന്നെ അത് ഒരു കൃഷി പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇവരുടെ ഹിഡൻ അജണ്ടയാണ് ഇവിടെ നേരെ ജനങ്ങളെ ഇറക്കി വിടണമെന്ന്. ഒന്ന് വേറൊരു വിഷയം കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഇവിടുത്തെ വന്യമൃഗ വന്യമൃഗ അതായത് വന്യമൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷത്തെ പഠിക്കാൻ വേണ്ടി ഒരു വിദേശ വനിതയെ കൊണ്ട് വെച്ചിരിക്കുക.
സാറുമാർ നമ്മുടെ നികുതിപ്പണം കൊടുത്ത് നമ്മൾ കൊടുക്കണം പുട്ടടിക്കാൻ കാശ്. അതെ, ഇതുവരെ ഞങ്ങളെ പുട്ടടിച്ചത് മതി. അതെ, ഇനിയൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വേറെ വലിയ ലെവലിലേക്ക് പോകും. ജനങ്ങളൊന്ന് മനസ്സിലാക്കി വീഡിയോ കാണുന്നതിന് മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഷെയർ ചെയ്ത് ജനങ്ങളുടെ കണ്ണ് തുറക്കുക. കാരണം സാധാരണപ്പെട്ട ഒരുപാട് പേര്, എത്രയെത്ര ആദിവാസികൾ, എത്രയെത്ര പാവങ്ങളെ ഈ ഫോറസ്റ്റുകാരന്മാരെ നീ ക്രൂരകൃത്യക്ക് ഏറെ ഇരയായിട്ടുണ്ടെന്നറിയോ? എന്നിട്ട് കൊടുക്കുന്ന ഒരു പത്ത് ലക്ഷത്തിൻ്റെ ഒരു ചെക്ക് എടുത്ത് ഇങ്ങനെ നീട്ടി കാണിക്കും, ആട്ടി കാണിക്കും. പത്ത് ലക്ഷം ആരാ കൊടുക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ് ഓൾറെഡി ഇങ്ങനെ വിഷയം ഉണ്ടാവും കൊടുക്കുന്നുണ്ട്. നമ്മുടെ നികുതിപ്പണം ആർക്കാ പോണേ? നമ്മുടെ നികുതിപ്പണം ആർക്കാ പോണേ? പറ അച്ഛൻ പറ.
അത് ഗവൺമെൻറ്
ഗവൺമെൻറ് പോകണം. ഗവൺമെൻറ്റാണ് ഈ കേരള ഗവൺമെൻറ്റാണ് കൊടുക്കേണ്ടത്. ഇവൻ നമ്മുടെ നികുതിപ്പണം ഉപയോഗിച്ചാണ് ഇമാർ ഈ ഫോറസ്റ്റുകാർക്ക് ശമ്പളം കൊടുക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ടോ കേന്ദ്രത്തിൻ്റെ നിയമമാണ് പറയുന്നത്? എന്നാ ചെയ്യാനാ ഇവനോടൊക്കെ? പക്ഷെ എന്തോ പറയുന്നതിനൊരു ലിമിറ്റൊക്കെ ഇല്ലയോ?
ആന കയറി റോഡിൽ കിടന്ന് ഏതെങ്കിലും വണ്ടി നശിപ്പിച്ചായിരുന്നെങ്കിൽ ആന.
എത്ര
രാവിലെ പള്ളി പോകുന്നവരുണ്ട്, സ്ഥലയ്ക്ക് പോകുന്നവരുണ്ട് അല്ലേ? രാവിലെ സ്ഥലയ്ക്ക് പോകുന്നവരുണ്ട്, വെട്ടുകാർ രാത്രി പോകുന്നവരുണ്ട്.
ഞങ്ങൾ ഞങ്ങളുടെ വെട്ടുകാരനകത്തുണ്ട്.
ഇവർക്ക് തന്നെ കുടുംബമില്ല, ഇവരുടെ പൈസയല്ലേ കൊടുക്കുന്നത്.
ഞങ്ങൾക്ക് ഒരു അഞ്ചാറ് കന്നാലിയുണ്ട്. ഞങ്ങൾ രാവിലെ കറക്കാനുണ്ട് നാല് മണിക്ക്. ഞങ്ങൾ ഇനി എന്ത് ചെയ്യും?
സോ എന്നാ പറയാനാ?
ആ.
സമയമാകുമ്പോൾ രാഷ്ട്രീയക്കാരെല്ലാം കൂടെ വന്നിട്ട് അവരെല്ലാം ഒറ്റക്കെട്ടാ, അവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവരവരുടെ കാര്യം നോക്കി ഏറെ പ്രശ്നങ്ങളുണ്ടാകല്ലേ. അണ്ടർ ടേബിൾ ഡീലാ സാറുമാരായിട്ട് ഞങ്ങൾ ഇങ്ങനെ പറയും. ഏറെ കഴിഞ്ഞ ദിവസം തന്നെ ചിറ്റാറിലെ ഒരു വലിയ പ്രഗത്ഭനായ വ്യക്തി വന്നിട്ട് വലിയ വലിയ കീറുവാണം അടിച്ചു. പത്ത് ഇത് പറഞ്ഞ പറഞ്ഞ കൂടിപ്പോവും. വലിയ ഡയലോഗ് അടിച്ചു, പന്നിയെ കൊല്ലും ഞങ്ങൾ വെട്ടിക്കൊല്ലും എന്ന് പറഞ്ഞു. പാടത്ത് പന്നിയെ പിടിച്ചു കഴിഞ്ഞ് നാട്ടുകാരെ കൂടെ അതായത് കൃഷി നശിപ്പിച്ച പാടത്ത് അതിൻ്റെ പിറ്റേ ദിവസം പാടത്ത് നാട്ടുകാരെ കൂടെ കൂടി പന്നി പന്നിയെ തല്ലിക്കൊന്നു. തല്ലിക്കൊന്നു കഴിഞ്ഞപ്പോൾ അവർക്കെതിരെ കേസ്. ആർക്കെതിരെ കേസെടുക്കണ്ടേ? നേതാക്കന്മാർ, ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാർ ഞങ്ങളുടെ നികുതിപ്പണം യൂസ് ചെയ്തിട്ട് ഇമാർക്ക് ശമ്പളം കൊടുക്കുമ്പോൾ അവർക്കെതിരെ ഈ സാധാരണപ്പെട്ട ജനങ്ങളെ പ്രവോക്ക് ചെയ്ത് അവരെ അവർ അവർ അവരോട് പറഞ്ഞ് ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ട് ഇപ്പോൾ നാട്ടുകാർക്കെതിരെ കേസ്. എങ്ങനെയുണ്ട്? എങ്ങനെ ഇരിക്കുന്നു? ആര് മണ്ടന്മാർ? പൊതുജനം കഴുതകൾ ആണോ? ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാണല്ലോ സത്യം പറഞ്ഞാൽ മിണ്ടാതെ പോട്ടെ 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 എന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാണല്ലോ ജനങ്ങളെ വീണ്ടും വീണ്ടും മണ്ടരായിക്കൊണ്ടിരിക്കുക. എന്തൊരു ആവശ്യമുണ്ട് പഞ്ചായത്തിലോ എന്തൊരു ആവശ്യം കൊണ്ട് വില്ലേജിലോ ഏതൊരു ഓഫീസിലും ചെന്ന് കയറി നോക്കിയേ, കാശിനൊരു കുറവില്ല, പെട്രോൾ അടിക്കുന്നതിന് കുറവില്ല, എല്ലാത്തിനും അരി അരി വാങ്ങിക്കുന്നതിന് എല്ലാ പേ ഈവൻ പേസ്റ്റ് പോലും നിക്കറിൻ്റെ വള്ളി വരയ്ക്ക് നൂല് വരെ നൂല് വാങ്ങിക്കാൻ വരെയും അമ്മർക്ക് ടാക്സ് എടുക്കും. എല്ലാത്തിനും ഉണ്ട്. ജനങ്ങളുടെ ജീവൻ ഇവിടെ യാതൊരു വില, പട്ടിക്ക് വിലയാ. അതെ, ഒരു പാവം പിടിച്ചവനാണ് അവിടെ അവിടെ മണ്ണിനടി കിടക്കുന്നത്, ഒരു പാവം പിടിച്ചവനാണോ? ഇത്ര സങ്കടമുണ്ട് ഇതൊക്കെ പറയുന്നത്. ഇത്രയും നേരം വളരെ സങ്കടത്തോടു കൂടിയാണ് ഇത് പറയുന്നത്. കണ്ടു നോക്കിയേ, എന്തുമാത്രം വാഴ ഈ ഈ വീടുകളൊക്കെ എന്തുമാത്രം നിൽക്കുക. ഏറെ ഈ ഇതിനകത്തോട്ടൊക്കെ ഇനി നാളെ ഇനിയിപ്പോൾ ഉറപ്പാണ് അവനിപ്പോൾ ഈ ജനൽ അടിച്ചു പൊട്ടിച്ചു, നാളെ ഇതിലെ ഇനി വീണ്ടും കയറി വന്ന് ഈ വീടൊക്കെ ഇനി പ്രശ്നം ഉണ്ടാക്കത്തില്ലെന്ന് എന്നാ ഉറപ്പ്? ഏറെ ഇവിടെ തന്നെ ജനങ്ങൾ എന്നെ ചുമ്മാ ജീവിക്കുന്നതാണോ? കരമടച്ചല്ലേ ജീവിക്കുന്നേ? പക്ഷെ എന്നാ ചെയ്യാനാന്ന് നോക്കിക്കോണേ. ഇതാണ് ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ എന്തായാലും അടിയന്തരമായിട്ട് പറ്റുവാണ് ഉടുപ്പുണ്ടെങ്കിൽ ഒന്ന് ഇടപെടാൻ നോക്ക്. ഈ കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. പറഞ്ഞ് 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 മണ്ടലെ തൊണ്ടയിലെ വെള്ളം പറ്റി നാറികൾ.
ഇതിനു മുമ്പ് പല പ്രാവശ്യം വന്നിട്ടുണ്ട് ആന.
ആ ആ
പക്ഷേ നമുക്കിങ്ങോട്ട് യാതൊരു ഉപദ്രവങ്ങളും ചെയ്തിട്ടില്ല.
ആ
അതിവിടെ വരും, എവിടെയെങ്കിലുമൊക്കെ കയറി വല്ലതൊക്കെ തിന്നിട്ട് പോകും. അല്ലാതെ അല്ലാതെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ആന ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയിട്ടില്ല
പക്ഷേ ഇന്ന് ഇന്നലെ കറക്റ്റ് ഒരു മണിക്ക് വന്നപ്പോൾ ഞാൻ സത്യത്തിൽ വിചാരിച്ച ഏതെങ്കിലും ആൾക്കാർ വന്നതായിരിക്കും.
കള്ളന്മാരുമില്ലോ. ആ
ആ എന്നാൽ അങ്ങനെയുള്ള അപ്പോൾ ആ സമയത്ത് ആരോ വന്നതാണെന്നുള്ളതാണ് ധരിച്ച് ഈ ഫെൻസിങ് അതങ്ങ് പറിച്ചു.
ആ ആ ഓഹോ.
ഇതാണ് ഒച്ച കേട്ടത്. അപ്പോൾ അത് പറിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ഉടനെ എണീറ്റു. എണീറ്റ് കഴിഞ്ഞ് ഞാൻ സാധാരണ ഒരു ഒച്ച ബഹളം കേട്ട് ഞാൻ അപ്പോൾ പുറത്ത് വരും. പക്ഷേ ഞാൻ ജനൽ തുറന്നു കഴിഞ്ഞപ്പോൾ അവൻ അവിടെ വന്ന് നിൽക്കുക. എന്നെ കണ്ടു ഓടി ആ ജനലിൻ്റെ അങ്ങോട്ട് വന്നത്. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് ഓടി നേരെ ബാത്റൂമിനകത്ത് കയറി വാറടച്ചു. അവിടെ നിന്നുകൊണ്ട് പോലീസുകാരെ വിളിച്ചു.
അല്ല, ഈ മൃഗങ്ങൾക്ക് കൊടുക്കേണ്ട ഫുഡ് വനത്തിനകത്ത് കൊടുക്കേണ്ടതിന് പകരം ആ പൈസ വാങ്ങിച്ച് പുട്ടടിക്കുമാർ അല്ലേ?
ആ
അതുകൊണ്ടല്ലേ ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. വനത്തിനകത്ത് വെക്കേണ്ട മരങ്ങൾ വെച്ചുവിടുക. അതായത് ഏത് സെന്ന, അത് തേക്ക് എല്ലാം പ്ലാന്റേഷനാണ്. മൃഗങ്ങൾക്ക് പോകേണ്ട ഒരു പാത്തുണ്ട്, ആ പാത്തെല്ലാം കെട്ടി അടച്ചു വെച്ചേക്കുക. കെട്ടി അടച്ചു വെച്ചിട്ട് ഞങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെ വന്ന് തെറി പറയുകയല്ലാതെ ഏതേ ഒരു ഉളുപ്പെന്നൊരു സാധനമല്ല. ഇപ്പോൾ തന്നെ കണ്ടോ യൂക്കാലിപ്റ്റസിൻ്റെ ഈ ഇടയ്ക്ക് ഗവിയിൽ ഇതുമാത്രം യൂക്കാലിപ്റ്റസാ ഒരു സൈഡിൽ നിന്ന് വെട്ടി, കേന്ദ്ര സർക്കാരിൻ്റെ നിയമം പറഞ്ഞിട്ട് വെട്ടി നശിപ്പിക്കുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് അതെ ഇവന്മാർ വെച്ച് പിടിപ്പിക്കുക. അതെ ആ അച്ചൻകോവിൽ ഭാഗത്തോടൊക്കെ ചെല്ലും മൃഗങ്ങൾക്ക് പോകേണ്ട പാസേജ് എല്ലാം കെട്ടി വറച്ച് അതിന് പ്രത്യേക കാവലും കൊണ്ട് വെച്ചേക്കുക. ഞാൻ എത്രയോ വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ആർക്കും മനസ്സിലാകത്തില്ല. ജനങ്ങൾക്ക് മറവി എന്നുള്ളതുകൊണ്ട് മറവി എന്നുള്ളൊരു രോഗം ഉള്ളതുകൊണ്ട് ഇതെല്ലാം മറന്നു പോകണം. ഒരു പത്ത് ലക്ഷം രൂപ കണ്ടപ്പോൾ തന്നെ കണ്ണു മഞ്ഞളിക്കുകയാണ്. ഒരു കുടുംബത്തിലൊരു നാഥൻ നശി മരിച്ചു പോകുമ്പോണ്ടല്ലോ എന്തുമാത്രം ബുദ്ധിമുട്ടായിരിക്കും ആ കുടുംബത്തിലുണ്ടാകുന്ന സ്ട്രെയിനുകൾ. ഏറെ സാർമാർക്ക് ഏറെ നികുതിപ്പണം, സാർമാർക്ക് ശമ്പളം വേണം, ഞങ്ങളുടെ നികുതിപ്പണം വേണം. ഏറെ നിയമം പറയുമ്പോൾ സാർമാർ കേന്ദ്രത്തിലെ നിയമം പറയും. ഇതാണ് ഇവിടെ നടക്കുന്നത്. എന്തൊരു നാടാണിത്. ഏറെ എന്തായാലും പഠിച്ച സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട് കേൾക്കുമ്പോൾ. രാത്രി പാതിരാത്രിക്കല്ലേ വരുന്നത്?
എന്തോ ചെയ്യേ. അതെ, ആ
എത്ര മണിക്കാണ് വരുന്നത് നിങ്ങൾ?
രണ്ട് മണിക്കും ഒരു മണിക്കും ഒക്കെ.
ഈ പാതിരാത്രി ഈ ആന വന്ന് നടുറോടി നിന്നത്തെ അവസ്ഥ എന്തുവാ?
ഏതെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ എന്തോ ചെയ്യും? ആര് സമാധാനം പറയും?
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. നമ്മളെന്നും ഇങ്ങനെ വീഡിയോയിലൂടെ വന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ
അത് മാത്രമല്ല, ഞങ്ങൾ വെട്ടുകാർ മൂന്ന് മണിക്ക് തോട്ടത്തിലുണ്ടായിരുന്നു.
ആ ആ രണ്ടാനയുണ്ട്.
അവിടെ ഒരു വേറൊരു പെണ്ണാന ഉണ്ടായിരുന്നു. അപ്പോൾ അവരതിനെ ആ രണ്ടാന ഇത് വലിയ ആന ഇവിടെ വന്നേ, അതിന് ചെറിയ ആന താഴെ ഉണ്ടായിരുന്നു, ആ തോട്ടത്തിലുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ തോട്ടത്തിൽ വെട്ടുകാരെ അവിടെ വന്ന് കഴിഞ്ഞ് എന്നെ ഉടനെ വിളിച്ചു, ആ സാറേ ഇങ്ങനെ മാതിരി ആന വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു നീ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ തോട്ടത്തിൽ വേഗം കയറി കയറി പോകാൻ പറഞ്ഞു. കാരണം ഇവിടെ ആനയുണ്ട്. അപ്പോൾ ആ ഒരു ആന താഴ്ത്ത് നിൽക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു, കാരണം അങ്ങോട്ട് നോക്കാൻ പറ്റിയല്ലോ.
അറിയില്ലായിരുന്നു. ആ
അപ്പോൾ അവരോട് ഞാൻ വേഗം കയറി പോകാൻ പറഞ്ഞു. പിന്നെ അപ്പുറത്തേക്കും ഫോറസ്റ്റുകാർ അവിടെ ചെന്നു. അവർ ഫോറസ്റ്റുകാർ പറഞ്ഞ് തോട്ടത്തിൽ കയറണ്ട, ഇറങ്ങി വീട്ടിൽ പോകാൻ പറഞ്ഞു. അവനെ പറഞ്ഞു വിട്ട്. അത് കഴിഞ്ഞിട്ട് അവരിവിടെ വന്ന്, അത് കഴിഞ്ഞിട്ട് ആന ഇവിടുന്ന് കയറി അപ്പുറത്തെ ഒരു വീട്ടിൽ കയറി.
ആ
അപ്പുറത്തെ വീട്ടിൽ കയറി അവിടെയുള്ള കുറേ കപ്പയും പിന്നെ വാഴയും അതിൻ്റെ ബാക്കിൽ അങ്ങേ സൈഡിൽ അപ്പുറത്തെ വീട്ടിൽ അകത്തുണ്ട്.
ഈ ബാക്കിലോ? അങ്ങ് സൈഡിലോ? നമുക്ക് അവിടോട്ട് പോയാലോ? വാ, അപ്പം പത്തിന് പ്രസിഡന്റ് വരട്ടെ.
അപ്പോൾ അതിന് കുഴപ്പമില്ല, ഞാൻ അടച്ചിട്ട് പോകാം.
ആ ആ ആ അടിവാരത്ത് കണ്ടത് ആ വീട്ടിലാണ് ആന ഇപ്പോൾ വന്നത്. ഈ ഇവിടെ എത്ര വീടാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, അങ്ങോട്ടെല്ലാം വീടല്ലേ?
അതെ,
പക്ഷെ എന്തോ പറയാനാ എൻ്റെ ദൈവമേ. ഇവിടൊക്കെ ഇനി ആന കയറി വന്ന് ഇപ്പോൾ രണ്ട് ആന ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരു പെണ്ണാനയും വന്നു, ഒരു പിടിയാനയും ഒരു ആ ഈ ദൈവമേ. ഇപ്പോൾ രാത്രിയിലൊക്കെ ഇങ്ങനെ വണ്ടി കൊണ്ട് വരുന്ന സമയത്ത് മുന്നിൽ ചാടിയല്ലോ. കഴിഞ്ഞ ദിവസം ഒരു കാട്ടുപോത്ത് തന്നെ ഒരു ഓട്ടോ എടുത്ത് അടിച്ച ഓർമ്മയുണ്ടല്ലോ. ഇദ്ദേഹത്തിൻ്റെ വീടാണ്. പേര് രാജീവ് അല്ലേ? രാജീവ് അല്ലേ? താഴത്തെ വീട്ടിൽ വന്നു പറഞ്ഞു. താഴത്തെ വീട്ടിൽ വന്നല്ലേ കപ്പയൊക്കെ നിന്നു അല്ലേ?
അവിടെ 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 കപ്പയൊക്കെ നിൽക്കും.
പക്ഷെ ഇവിടെയൊക്കെ സാധാരണപ്പെട്ട ആൾക്കാരാണ് ഇവിടെ ജീവിക്കുന്നത്. എന്നാ പറയാൻ, നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇവിടെ ഉടനെ തന്നെ അടിയന്തരം നോക്കി ഉടനെ തന്നെ ആരെങ്കിലും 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 ചവിട്ടി കൊല്ലും. ഇത് കൊന്നിട്ട് അവർക്ക് പത്ത് ലക്ഷം രൂപയും കൊടുത്തിട്ട് അവരെ ഒതുക്കത്തിൽ പറഞ്ഞങ്ങ് വിടും. ഇതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഞാൻ എഴുതി പറയുക, കേരളത്തിൻ്റെ പല ഭാഗത്തും ഇന്ന് ഈ ഒരു ഭാഗത്തേ ഉള്ളൂ ഇത് നടക്കാത്തത്. ഇത് നടത്താൻ വേണ്ടി തന്നെ ഉടനെ ഉള്ളൊരു ഇട ഞാൻ എനിക്കൊന്നും ഇനി ഇമാർ കുറച്ചു നേരം ഇനി അവിടെ കാട്ടിക്കയറി ഇനി ഇങ്ങോട്ട് ഓടിച്ചു വിടുന്ന അന്ന് പറയാനൊക്കത്തില്ല.
കാര്യം ജനങ്ങളെ എങ്ങനെ ഇവിടുന്ന് ഓടിക്കണം, അവരുടെ പ്ലാനുകൾ ഇവിടെ വർക്കൗട്ട് ആവണം. അല്ലെങ്കിൽ ഏറെ നമ്മളെപ്പോലുള്ളവരാണല്ലോ വീഡിയോ എടുത്ത് ഇങ്ങനെ കഥകൾ പറയുന്നത്. ഓ, വെള്ളം ഇങ്ങോട്ട് കയറി കിടപ്പുണ്ടല്ലേ? ആഹാ, ഒരുപാട് ഒരുപാട് വീടുണ്ടല്ലോ.
ഇങ്ങനെ കയറി വന്നാന്നും അറിയത്തില്ല. ഉണ്ടോ?
നമ്മുടെ അജയൻ്റെ വീട് ഇവിടെ ഒരു വീടില്ലായിരുന്നോ? അജയൻ്റെ അമ്മയ്ക്ക് അതല്ലേ? അവിടെ ആളുണ്ടോ? താമസമുണ്ടോ?
ആ ഉണ്ട്.
അജയൻ്റെ അമ്മയുണ്ടോ? ആഹാ, അജയൻ്റെ അപ്പൻ ആശുപത്രിയിലല്ലേ?
ആ ഇല്ല ഇല്ല, പുള്ളിക്ക് ഇങ്ങോട്ട് വരാം.
പുള്ളിയുണ്ടോ ഇവിടെ? അല്ലോ, ഇങ്ങോട്ട് വരുന്നില്ല. ശോ, എന്നാ ഇതെന്തിൻ്റെയാ?
അത് അവരുടെ ഓരോ വീടിൻ്റെയാ എന്താ
ആഹാ, ആ ആന വന്നോണ്ട് വന്നതാ ഞാൻ. ഇത് ജനങ്ങളൊക്കെ അറിയട്ടെ, ഇത് നിങ്ങളുടെയൊക്കെ അവസ്ഥകളെ പേടിച്ച്. ഏ കടിക്കുമോ?
ആന വന്നത്
അതൊക്കെ ഒരു ചെറിയ കമ്പ എടുത്തു.
ഇവരെന്തോ ചെയ്യാൻ
അത് ഇവരെ ചെയ്യേണ്ടത്. വാ
ചിലപ്പോൾ പണി തരുന്ന.
ആ,
ഇങ്ങോട്ട് വാ, ഇവിടെ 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 വാ ഇവിടെ.
എവിടാ? ഇവിടോ?
ഇവിടെ വന്നത് അല്ല, ഇവരുടെ.
അമ്മയുടെ വസ്തു വന്നോ? ആ, ഇവരുടെ അല്ലേ?
അല്ല
ആ, എന്റെ ഇവിടെ
അമ്മ രാത്രി കണ്ടോ ആനയെ കണ്ടോ?
കണ്ടില്ല. ആ, അവര് പടക്കമൊക്കെ വിട്ടു.
പടക്കമൊക്കെ വിട്ടല്ലേ?
ഞങ്ങൾ ഇറങ്ങി വന്നില്ല, ഞങ്ങൾ കയറിയില്ല.
ആഹാ, ശോ, എന്നാ പറയാനെന്ന് നോക്കിയാൽ.
കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാ.
കഴിഞ്ഞ പ്രാവശ്യം അല്ലേ?
ആ, ഞങ്ങളുടെ അടുക്കള വാതിൽക്ക വന്നു.
അവിടോ?
ആ, ഇവിടെ.
അവിടെ അടുക്കള വാതിക്ക്.
ആ ആ അതിലെ ഇങ്ങനെ വന്നു.
ആഹാ,
ആ, ഞാൻ എന്നിട്ട് ഞങ്ങളുടെ പാട്ട വെച്ച് ഞാൻ കമ്പ് വെച്ച് അടിച്ചു.
ഞാൻ കഴിഞ്ഞ ദിവസം വന്ന കഴിഞ്ഞ ദിവസം ഒന്ന് വന്നിട്ട് പോയതാ.
ആ ആ ഹാ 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 ആ
അടിച്ചിട്ടും അത് പോയില്ല. ഒടുവിൽ മോനെ രണ്ട് മൂന്ന് അമർ അമറിയപ്പോഴത്തേക്ക് അങ്ങ് പോയി.
പോയി.
ആ, ഭയങ്കര നാനയാ, ഭയങ്കര നാന.
വലിയ വലിയ ആനയല്ലേ?
ആ, ഭയങ്കര നാനയാ.
ആ ഹാ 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 ആ ഞാൻ എടുക്കാൻ പറ്റുമോ?
ആ, പിന്നെ
ഞാൻ കാല് ആ
അവരുടെ പന്നി കയറുന്നതിന് അയ്യോ, പന്നി ഇഷ്ടം പോലെ.
പന്നി പന്നിയുണ്ടോ ഇവിടെ അല്ലേ? ശോ, എന്നാ പറയാനാ, ആന കയറി നശിപ്പിക്കുക എൻ്റെ ദൈവമേ.
ഇന്നലെ പടക്കമൊക്കെ വിട്ടു.
ആഹാ,
ആ,
ആ ഇടി പൊളിച്ചാ കയറി വന്നെ.
ആ ഈ പൊളിച്ച് കയറി വന്നോ?
അതെ, ഇവിടെ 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 താഴത്തേക്ക്.
ആ ഈടി പൊളിച്ച് അപ്പുറത്തോട്ട് നിൽക്കാം, അപ്പുറത്തോട്ട് നിൽക്കാം, അപ്പുറത്ത് നിന്നാൽ കറക്റ്റ് കാണാം.
ആ
ഓ എൻ്റെ ദൈവമേ, എന്തൊരു കഷ്ടമല്ലേ. ഓ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങേറ്റ് അങ്ങേറ്റത്തോട്ട് നിന്നാൽ കാണാം. അങ്ങേറ്റ പട്ടി കടിക്കുമല്ലോ. തുടങ്ങാന്നോ?
ഇതൊക്കെ എവിടെ നിന്ന് പറിച്ചാ? ആണ പറിച്ചാ.
ഇങ്ങോടാ.
ഇതൊക്കെ ആന പറിച്ചതാ.
അപ്പം ആ നീ ഇന്നലെ ആനയെ കണ്ടോ?
എല്ലാം ആന പറിച്ചത്.
അയ്യോ ദൈവമേ, അതേ നാന്നാന്ന്.
എന്ന് പറഞ്ഞാൽ ഞാൻ പട്ടിണി
ഓ ഇവിടെ താഴെ ഇറങ്ങി വന്ന് താഴെ നാന്ന് തോന്നുന്നു. അവൻ അതിലേതാ.
ആ അല്ലല്ല, അവിടുന്ന് ഞങ്ങൾ ഓടിച്ചപ്പോഴാണ് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് ആ ഇങ്ങോട്ട് വന്ന് ഇതിലേ വന്ന് ആ അവിടെ വന്ന്
ആ ആ ഇവിടെ പൊളിച്ചല്ലേ? അവിടെ നിങ്ങൾ ഓടിച്ചപ്പോൾ അവനെ ഇവിടെ വന്നു.
അവിടെ ഇന്നലെ പടക്കം മേടിച്ചാ
ആ
അന്നേരം
അപ്പൊ അതിങ്ങോട്ട്
ഇറങ്ങി പോയിട്ടുണ്ടോ? ഇവിടെ തന്നെ ഉണ്ടോ?
ഇല്ല, എനിക്ക് പാലക്കാട് തോട്ടത്തിലുണ്ടെന്ന് ഡൗട്ടുണ്ട് എനിക്ക്.
എനിക്ക് ആ
ഏ പാലക്കാട് തോട്ടത്തില് അതിനകത്താണ് സാധാരണ കിടക്കുന്നത്.
അതിനകത്ത് മൊത്തം ഭയങ്കര കാടാന്ന്, ഭയങ്കര കാടാ.
ഭയങ്കരം കാടാ.
ഒരു ആന എന്നാൽ പോലും നമുക്കറിയാനും പറ്റത്തില്ല.
ആ ഹാ അറിയാൻ പറ്റത്തില്ല.
രാത്രി എങ്ങനെ ടോർച്ചടിച്ച് നോക്കാൻ?
അല്ല, ആ പുള്ളിക്കാരൻ വിളിച്ച് ഫോൺ വിളിച്ചാൽ എന്താ പറയുന്നത്? ഭയങ്കര ആ
അത് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് എത്രയും വേഗം വന്ന് വേണ്ട എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാടൊക്കെ എടുത്ത് വൃത്തിയാക്കി മറ്റുള്ള ആളുകൾക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ചെയ്യാൻ പറഞ്ഞു ഒരു ഓക്കെ പറയാനുള്ളല്ലേ?
വരും. അവിടെ പാലായിലുള്ള വരും.
എങ്ങനെയുണ്ട് ആള് പൊതുവെ? എങ്ങനെയുണ്ട്?
നല്ല മനുഷ്യനാണ്.
നല്ല മനുഷ്യനാണ്. ഓക്കെ, ഇതാണ് ഇത്. ഈ വെള്ളത്തിൽ എനിക്കിത് വെള്ളത്തിൽ കൂടെ കയറുമോ അതോ അപ്പുറത്തൂടെ കയറുമോ?
ഇല്ലല്ല, അതിലെ അതിലെ
ഇത് ഡാമിൻ്റെ വെള്ളമല്ലേ കിടക്കുന്നത്? ആ ഹാ ആ സൈഡിൽ കൂടെ അല്ലേ?
എന്നിട്ട് അവിടെ ചെല്ലുക. അവിടെ ഞങ്ങളുടെ എസ്റ്റേറ്റിനകത്ത് കയറിയിട്ട് ആറ്റിലേക്ക് ഇറങ്ങി അവിടെ നിന്ന് അക്കരെ കിടക്കും.
ആ അക്കരെ കിടക്കും അല്ലേ?
എന്നിട്ട് വൈകുന്നേരം വരുമ്പോഴും ആ വഴിക്ക് തന്നെ വന്നെ.
ആ വഴിക്ക് തന്നെ.
ആ വഴിക്ക് വന്ന് കയറി നേരെ ഇതിൽ വരും.
അവിടെ എൺപത്താറ് പള്ളിപ്പടി വരെയും കഴിഞ്ഞ പ്രാവശ്യം പോയി.
ആ കഴിഞ്ഞത് പള്ളിപ്പള്ളിയുടെ അടുത്തൊരു വീട്ടിൽ വീട്ടിൽ വരെ ചെന്നായിരുന്നു.
അതല്ല, അവിടെ അല്ല, അതിന്റെ മേളിൽ കയറി.
ആ ആ ആ ആ അപ്പം കവുങ്ങ് നിൽപ്പുണ്ടായിരുന്നു, കവുങ്ങ് നിൽപ്പുണ്ടായിരുന്നു.
ഇവിടെ ഒരു
കവുങ്ങിൻ്റെ മേ ആ റോഡിൻ്റെ മേളിൽ കയറി, റോഡിൻ്റെ മേളിൽ കയറി.
ആ റോഡിന്റെ മേളിൽ കയറി.
ശോ, എന്നാ അവസ്ഥയല്ലേ. അളിയൻ പുതിയ ഹൈവേ ഉണ്ടാക്കുമെന്ന് തോന്നുന്നു എന്നും വന്നു വന്നു.
ഞങ്ങൾ അക്കരെ കാണും, അക്കരെ ആറിന് അക്കരെ കാണും.
ഏ ആറിനക്കര അല്ലേ? ഇവിടെ എന്നാ കാണാൻ പറ്റുമോ?
പിന്നെ അവിടെ അവിടെ ആറുണ്ട്.
പിന്നെ ഇവിടെ ഇത്രയും തെളിഞ്ഞു കിടക്കുക.
ആ അവിടെ അല്ലേ? ആ ആ ആ ആ അപ്പോൾ എന്തുവായാലും ഇത് ഇന്നലെ ഫോറസ്റ്റുകാർ വന്ന് എന്തുവായാലും ഇത്രയും പണി ഒപ്പിച്ച് തന്നു. എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ എന്തായാലും ഞങ്ങൾ മുന്നോട്ട് പോവാണ്.
വീടല്ലേ വീട്.
സാറുമാർ വന്നായിരുന്നു
ഏ
ആ ഫോറസ്റ്റ്.
വന്നായിരുന്നു.
ആ പിന്നെ
ആ ഫോറസ്റ്റുകാർ ശോ, അതിന് അത് പറയാനൊക്കെ ഇവിടെ പോകാൻ ഇടിച്ച് പറഞ്ഞ് താഴെ പോയാലേ
ആ
ഇവൻ വെച്ച് രണ്ടെണ്ണം
അതിലെ പോ, പട്ടി കടിക്കുമല്ലോ.
പട്ടി കടിച്ച തൊഴിൽ
മാറിക്കടി,
പോടാ, അടിച്ചു പൊളിച്ചു നിങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ആ ആ ഒന്നുമില്ല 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 ഒന്നുമില്ല.
പോരെ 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 പോ പോ പോ. വന്നാൽ കാല അയ്യോ ഞാൻ കാലെ പിടിച്ചടിക്കും. കുഞ്ഞു പോരെ, അത് വരില്ല. വാ പൊക്കോ. വന്നാ വന്നാൽ നമുക്ക് അന്നേരം നോക്കാം.
അല്ല, കടി കൊട്ടിക്കഴിഞ്ഞാൽ ഒന്നാമത് എല്ലാം എല്ലാം പ്രശ്നമായിരിക്കും ആകെ.
കടി കിട്ടാ കൊടു
പന്നിക്ക് വേണ്ടി കെട്ടുന്ന.
ആ ഇതല്ലേ, അയ്യോ എനിക്ക് ഇറങ്ങാൻ അല്ലേ, അതല്ലേ എൻ്റെ കാലേ. അപ്പോൾ ഈ ഡാമിനകത്തൂടാന്ന് വരുന്നല്ലോ,
ആ ഡാമിന് താഴത്തോട്ട് വരാം. ചിലപ്പോ നീന്തി കിടക്കും.
നീന്തി കിടക്കും അല്ലേ?
ഡാമിന്റെ ആ പുറവശത്തെ ഇല്ലേ വെള്ളം ഒഴുകുന്നിടം, അവിടുന്ന് നമ്മ പിന്നെ
ആ ആ ഇത് നമ്മുടെ സ്ഥലമാ ചേച്ചിയുടെ.
ആ
അടുപ്പം കുറഞ്ഞ സ്ഥലത്തു നിന്ന് കയറി വരും.
ആഹാ ആ ഹാ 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 പറ്റത്തില്ലല്ലേ?
ഒത്തിരി നീന്താൻ പറ്റാത്ത അവനറിയാമല്ലോ.
അത് ശരിയാ, അത് ശരിയാ. ഇവിടെയൊക്കെ നല്ല ടൂറിസമൊക്കെ വന്നാൽ നല്ല പോലെ ഏതേ സാറേ, നിങ്ങൾക്ക് ടൂറിസം വലിയ ചെറിയ ഷെഡൊക്കെ വെച്ച് കൊടുത്താൽ പിള്ളേർ പ്ലാനുണ്ടല്ലേ?
പ്ലാനുണ്ട്. നമ്മുടെ അപ്പുറത്തെ വീടേ അത് ഹോം സ്റ്റേ ആക്കുക.
ആ ഹോം സ്റ്റേ ആക്കണോ? ഈ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വീഡിയോ ഒക്കെ ചെയ്തേ.
ആ ഓക്കെ, നമുക്ക് റെഡിയാക്കാം.
ഉണ്ടല്ലേ, അതാ ഡാം. ഇവിടെ ഇതിൻ്റെ അപ്പുറം അപ്പുറം കാണാൻ കാണത്തില്ലേ സൈഡ് എഡ്ജ് ചെയ്യുന്ന എവിടെ എഡ്ജ് ചെയ്യുന്ന
ഇവിടെ നിന്നാ
അവിടെ ഇറങ്ങാൻ കാണും.
അവിടെ അല്ലേ?
കറക്റ്റ് കാണാം.
ഒന്ന് കാണാനേ വ്യൂ. അതെ, പക്ഷേ ഈ എന്തോ അടിപൊളി സ്ഥലമാണെന്നറിയോ?
അത് പിന്നെ അടിപൊളി സ്ഥലം.
അതെ, നമ്മുടെ നാടൻ ആ ചിറ്റാലെ കണ്ണായ സ്ഥലമാണ്.
ചിറ്റാറിലെ കണ്ണായ സ്ഥലമാണ്.
ശോ, അപ്പോൾ നമ്മുടെ പ്രസിഡൻ്റൊക്കെ വരുന്നുണ്ട്. അപ്പം എന്തായാലും ഇതൊക്കെ ഏറെ
വണ്ടി ഇതായിരുന്നു ഒഴി ആറ്റിലേക്ക്.
ആറ്റിലേക്കല്ലേ? ഇത് കടമായിരുന്നു.
ആ കടവായി ഞാനിവിടെ ഓടിച്ചോണ്ടിരിക്കും.
ആഹാ ആഹാ ഹാ ഹാ ഇപ്പം ഇതങ്ങ് ഇതായിപ്പോയി അല്ലേ?
ആ പിന്നെ ആൾക്കാർ വന്നപ്പോൾ ഇങ്ങോട്ട്
ആ ആ ഹാ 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 ആ ഇത് കടമായിരുന്നല്ലേ?
ആ കടവായി
ഓ ഹോ ഹോ ഹോ. അപ്പം നമ്മളാ കഴിഞ്ഞ ദിവസം മരണം മണ്ട നിന്ന് കണ്ടതേ അതെവിടാ? ആ ഭാഗത്താന്ന് തോന്നുന്നല്ലേ? ആ അതോട് ഉണ്ട് ആ മല. ഞങ്ങൾ ആ മല മേളിലാണ് ഞങ്ങൾ നിന്ന് കണ്ടത്.
ആ പാറ.
അതായത് തേക്ക് അവിടെ മേളിലൊരു പാറയുണ്ട്, അവിടെ നീന്തി കയറും അല്ലേ?
ആന ഇതിലെ നീന്തി കിടക്കണേ പറഞ്ഞു.
ആ ഹാ ഹാ നമ്മൾ കൊണ്ട് അവിടാണ്, അവിടെ ആ ഭാഗത്ത് അവിടെ വണ്ടി ഇറങ്ങി ചെല്ലുമോ?
ആ വണ്ടി ഇറങ്ങിയില്ല.
ഉണ്ട് അവിടെ പാറക്കെട്ടിനവിടെ അവിടാണ് ഞങ്ങളന്ന് പോയത്.
ജീപ്പും കൊണ്ട് പോവാം.
ആന അതിലെയാണ് കയറിയെന്ന് പറഞ്ഞത്. കണ്ടത് ഇത് ഡാമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല സെറ്റപ്പ് സ്ഥലമാണ്. പക്ഷേ ആനയുടെ ശല്യം ഇല്ലെങ്കിലേ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, വരാം.
ആനശല്യം ഇല്ലെങ്കിൽ കുഴപ്പം. അല്ല, ആനയെ കാണാനുള്ളവർക്ക് വരാമല്ലോ.
അതെ.
ഇപ്പൊ ഗവി.
പോകേണ്ട ആവശ്യമില്ല.
അന്നേരം ചിറ്റാറ് വരാം. അത് അതൊരു കാര്യമാണ്. ഫോറസ്റ്റുകാർ ഇതിന് ഫുഡും കൊടുത്ത് ഇവിടെ ഒരു അതിനൊരു സെറ്റപ്പും ചെയ്ത് ഫുഡും കൊടുത്ത് അവർ ആന സഫാരിയും കാര്യങ്ങളൊക്കെ വെച്ച് ആന ഇവിടെ വന്നാൽ അത് കാര്യങ്ങൾ പൊക്കോളും. ഈ തെറി വിളിക്കുന്ന തെറി വിളി കേൾക്കേണ്ട വല്ല കാര്യമുണ്ടോ? അല്ലേ? എൻ്റെ തെറി വിളി തന്നെ കേട്ടോണ്ടിരിക്കുക. അതെ, ഞാൻ ശത്രുപക്ഷമാണല്ലോ, അവരെന്നെ പ്രഖ്യാപിച്ചിരിക്കുമല്ലേ. ഏത് ഏറ്റവും വലിയ ശത്രു മില്ലുകാരനാ. ഏ നല്ല കൊമ്പനല്ലേ?
നല്ല കൊമ്പനാ.
കൊമ്പന.
നമുക്ക്
അതിന് നല്ലപോലെ തീറ്റയൊക്കെ കൊടുത്ത് അതിനെ ഇണക്കിയെടുത്ത്. അതെ,
ആന സവാരി ആ കാര്യം ഞാനേറ്റു. ആന ആന സവാരി നടത്താൻ നല്ല സൗകര്യം ആന.
ആ ആ നല്ല ഇതാണല്ലേ. പക്ഷെ എന്തോ ചെയ്യാനാ ഇവരൊരു എന്തുമാത്രം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് നമ്മുടെ നാട്ടിൽ ഈ പൈസ ഉണ്ടാക്കാൻ വേണ്ടി.
ടൂറിസ്റ്റ് ആണെങ്കിൽ ടൂറിസ്റ്റ് ഇത് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതെ,
പോലെ ഇഷ്ടം
ചിറ്റാറിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ഇക്കോ ടൂറിസം നടത്താൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്ലേസാണ്.
ഇട്ടാമ ആ നല്ല ടെറൈനാ, നല്ല ടെറൈനാ.
ആ ബെസ്റ്റ് ബെസ്റ്റ് പ്ലേസാണ്.
ഇതിനകത്തൂടെ ഇറങ്ങി ഇവിടെ വന്ന് വെള്ളം കുടിച്ച്
എവിടെ എവിടെ?
ആ കാട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്നിട്ട് ഇറങ്ങി വെള്ളം കുടിച്ചിട്ട് ആ
ആ ഇവിടുന്നോ?
അക്കരയുണ്ട്.
ആഹാ, അക്കരെ കൂടെ.
ആ
ആ
ഇക്കരെയാ ജനസേവാ കേന്ദ്രം,
ഇതിലേ കൂടെ ഇറങ്ങി വരുന്ന അവിടെ കൂടെ ഒരു വഴി
ആ അത് അതാണ് അവിടെ ഇറങ്ങുന്നത്.
അവിടെ ഇതല്ലേ ഇറങ്ങുന്നേ.
അവിടെ ഇറങ്ങുന്നത്.
അവിടെ നല്ല വാട്ടീസ് ഉണ്ടേ, വാട്ടീസ് അവിടെ അക്കരെ അവരും ഇവരുമൊക്കെ കൊണ്ടിട്ട്
അതെ
ഞങ്ങളെല്ലാരും ഇവിടെ ഒന്ന് കാണുമായിരുന്നു.
നേരത്തെ അല്ലേ? ആ ഹാ ഹാ ഹാ.
പിന്നെ ആനയെ പേടിച്ച് കിടന്നു.
പക്ഷെ എന്നാ ചെയ്യാൻ, ആനയെ പേടിച്ചിപ്പോ ഓറ.
രാത്രി കഴിഞ്ഞ ഈ അഞ്ചാറ് മാസത്തിന് മുമ്പല്ലേ ഞങ്ങളുടെ അടുക്കള വാതിൽക്ക വന്നേ.
ആ
കുണ്ടി ഞങ്ങളുടെ വാതിൽക്ക നിപ്പുണ്ട്, തല അങ്ങോട്ട് നിപ്പുണ്ട്.
ആഹാ ആഹാ ആ
പാട്ട അടിച്ചിട്ട് പോകത്തില്ല. പിന്നെ മോൻ രണ്ട്
പോകത്തില്ല. ഇന്നലെ
ചെവി ഫ്രണ്ടിലായിപ്പോയി, ചെവി ഫ്രണ്ടിലായിപ്പോയി, അവൻ കേട്ട് കാണത്തില്ല.
മൂന്ന് വാ വെച്ചു. വാ വെച്ചപ്പോ ചാടിപ്പോയി.
ആ ആ ഹാ ഹാ ഹാ.
എന്തോ ചെയ്യും, പേടിച്ച് കിടക്ക പോലും വേണ്ട.
ശോ. ഒന്നാമതെ പഞ്ചായത്ത് കിട്ടുന്നത് തുച്ഛമായ ഫണ്ടാണ്. അപ്പോൾ തുച്ഛമായ ഫണ്ട് തുച്ഛമായ രീതിയിലുള്ള ചെറിയ കട്ടയിട്ടാണ് കിട്ടുന്നത്. കുമ്പിക്കൈ വിട്ട് ചെറിയൊരു തള്ളു തള്ളിയാ കട്ട ഗോപി, കട്ടയുടെ കാര്യം ഗോപി.
പോയി പോയി.
ഇന്നലെ അച്ഛൻ്റെ വീട് പോണ്ടേയിരുന്നു.
അപ്പോൾ അതല്ലേ ആ പറഞ്ഞു.
ആ അടിച്ചു തീർത്താൻ.
ഏത് നമുക്ക് അടച്ചുറപ്പുള്ള വീട് വീടെന്ന് പറയും.
പിന്നെ പിന്നെ നമുക്ക്
പക്ഷേ ഇതിപ്പോൾ എന്ത് അടച്ചുറപ്പാണ്? ഒരാന വന്നൊരു കുത്തു കുത്തി കഴിഞ്ഞ പരിപാടി തീർന്നു, മൊത്തം കഴിഞ്ഞു.
അന്നേരേ പോ.
ശോ, എന്നാ അവസ്ഥയല്ലേ. അപ്പോൾ
അതാ മണല് പോലെയല്ല ഇപ്പോഴത്തെ എംസാൻ.
ആണാണാണാണോ
ഈ നമ്മുടെ ഈ പിന്നെ ഏത് മെമ്പറാന്ന് പറഞ്ഞാലും മെമ്പറോട് ഞങ്ങൾ ഒത്തിരി നാൾ കൊണ്ട് പറയാം, മെമ്പർ പറഞ്ഞ് ശരിയാക്കി തരാമെന്ന്. പക്ഷെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ കുറേ എണ്ണത്തിന് വയ്യാതെ കിടക്കുന്നവരാ, വെള്ളം വേണ്ടേ.
ആ ആ
അതിനെന്തുവേലും പ്രസിഡന്റ് അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന്.
ഒരു സൊല്യൂഷൻ വേണം. ആണോ? ഓക്കെ, അത് പ്രസിഡന്റ് കാണട്ടെ.
പ്രസിഡന്റ് നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല.
അല്ല, പ്രസിഡന്റിനോട് ഞങ്ങൾ പറയും. ഇപ്പോൾ ഇലക്ഷൻ്റെ ഇതാണ് പറയാം. ഇപ്പോൾ പ്രസിഡന്റ് വരുന്നുണ്ട്. ആ താണ്ട ആ പുള്ളിക്ക് പരാതിയുണ്ടോ? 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 ഏ നോക്കുന്നു, എത്തി നോക്കുന്നു. അതെ, ആന വന്നിട്ട് ആനയുടെ കഥ പറ. കണ്ടോ?
പിന്നെ ആനയുടെ ഞങ്ങൾ അവിടെ പാ വെക്കുന്നുണ്ട്. രാഹുലും ഞാനും കൂടെ ഇവിടെ ഇറങ്ങിയിരുന്നു രാത്രിയിൽ.
ആ ആ
അപ്പോൾ അവന് അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഒറ്റയ്ക്കേ ഉള്ളൂ. ആ
ആ ഒരെണ്ണത്തിനെ കൂടെ ആന കൊണ്ടുപോയി പിന്നെ എനിക്ക് എനിക്കറിയത്തില്ലായിരുന്നു മോനെ.
ആനാ ആളില്ല. എന്നാ നമ്മൾ പറയുന്ന പോലെ പറയുന്ന പറയുന്നതിൻ്റെ ഗൗരവം മനസ്സിലാവും.
ഞാൻ
നമ്മളെല്ലാം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. കാരണം ഈ ഒരു വിഷയത്തിൽ നമ്മുടെ ഈ അടുത്തുള്ള ആർക്കെങ്കിലും പോയെന്ന് പറഞ്ഞാൽ നമുക്ക് പോയതുപോലെ. കാരണം നമ്മുടെ നാട്ടിലാണ് ജീവിക്കുന്നത് അല്ലേ, നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിലാണ്. ഇപ്പോൾ അത് പറയാം, അത് പറയാം, അത് പറയാം.
പ്രസിഡന്റിനോട് അത്യാവശ്യമായിട്ടൊന്ന് പറയണം. ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞു. പക്ഷെങ്കിൽ എന്താണെന്നറിയാം, ബുദ്ധിമുട്ടാണ്.
ആ
എന്താണെന്നറിയാമോ, ഞാൻ കാണിക്കുന്നത് എന്താണെന്നറിയാം, മുട്ട് മരുന്ന് മരുന്ന് ചെയ്തുകൊണ്ടിരിക്കുക.
ആ ആ മരുന്ന് വെച്ചിരിക്കുക, ചെയ്തിരിക്കുക. വയ്യ, വയ്യാത്ത അവസ്ഥയെ കൊണ്ടാണോ.
ഇതുകൊണ്ട് വെള്ളത്തിൽ കുറേ നാൾ കൊണ്ടുള്ള സംഭവം.
ആഹാ, ബാക്കി അങ്ങ് റെഡിയാവും, എല്ലാം റെഡിയാവും. ഓക്കെ, പൊക്കോട്ടെ.
ആ അമ്മയൊക്കെ എന്ത്
മമ്മിയൊക്കെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു, പൊക്കോട്ടെ. ഇതേ പയ്യനെന്തിയേ?
പറഞ്ഞത്
പയ്യനെന്തിയേ?
പയ്യനെ അങ്ങോട്ടങ്ങോട്ട് പണിക്ക് പോയിരിക്കും.
ആ ഹാ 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 പൊക്കോട്ടെ.
ആ, പിന്നെ ഒരാളുള്ളത് പോയില്ലേ?
ആ ഹാ അതെന്ത് പറ, അതെല്ലാ വാർഡിലും അങ്ങനെ ഓഡിറ്റ് റിപ്പോർട്ടിനകത്ത് പ്രത്യേകം പ്രതിപാദിക്കുന്നുണ്ട്. ഏതെ ആ കൊണ്ടുവെക്കാനേ പറഞ്ഞില്ല, വെള്ളം തരാൻ പറഞ്ഞിട്ടില്ല, കൊടുക്കാൻ പറഞ്ഞില്ല. ഇപ്പോൾ ആ ചേച്ചി അതിനെപ്പറ്റി പറഞ്ഞു, വെള്ളത്തെപ്പറ്റി. അപ്പോൾ അതൊരു വിഷയമാണ്. അപ്പോൾ പ്രസിഡന്റ് വരുമ്പോൾ പ്രസ് കുടിവെള്ളം വിഷയമാണ് എല്ലാവരുടെ അവസ്ഥ.
കുടിവെള്ളം വിഷയമാണ്.
ഏതെ കുടിവെള്ളമാണ് എല്ലാവരുടെയും പ്രശ്നം.
ഒരു കിണറേ ഉള്ളൂ, അത് പത്തിരുപത് വീട്ടുകാരായിരിക്കും വെള്ളം കോരുന്നത്.
വെള്ളം വരുന്നല്ലേ, നല്ല പറ്റാത്ത ഉറവയാ,
ഇതിനകത്ത് വെള്ളമുണ്ട്,
പറ്റാത്ത കുറവ്.
അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ആ
അല്ല,
അല്ലെങ്കിൽ വെള്ളവും കുടിക്കും.
ആണോ ആണോ അല്ലേ,
വെള്ളം കൊടുക്കുന്നത് ഞങ്ങളാണ്. ആ, ഇവിടെ എത്ര ഫാമിലിക്കും വെള്ളം കൊടുക്കുന്നത് ഞങ്ങളാണ്.
വെള്ളം അവരുടെ എസ്റ്റേറ്റിലല്ലേ.
ഞങ്ങളല്ലേ, thank you. അത് നല്ലൊരു ബിഗ് സല്യൂട്ട്. അപ്പോൾ എന്തായാലും ഇത് ഈ ടാങ്ക് ഇങ്ങനെ കൊണ്ടുവച്ചേക്കുന്നതേ പുരാവസ്തു ഗവേഷണശാലയിൽ നിന്ന് ഗവേഷണം ചെയ്യാൻ വേണ്ടി സ്പെഷ്യൽ. അതെ, ഇനിയും ഇനിയും അവിടുത്തെ പോളിഫോം ചെക്ക് ചെയ്യാനാന്നോ ഏ ആശാനെ? അതെ, ഒരു ടാങ്കിങ് നിന്ന് കയറി ഇറക്കി അതെ നമ്മുടെ ഡാമിനെ മൂന്നാല് ഷട്ടറുണ്ടല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഒരു ഷട്ടറിനകത്തൂടെ വെള്ളം ഇതിനകത്ത് കയറുന്നു, അടുത്ത ഷട്ടർ ഓപ്പൺ ചെയ്യുന്നു. ആരാ ഓപ്പറേറ്റർ വല്ലതും ഉണ്ടോ ഇവിടെ? ഏ പ്രത്യേക നൂതന സാങ്കേതിക വിദ്യ, പ്രത്യേക പൈപ്പ് കൊടുത്ത് അടി വലിയ കൂടാരമൊക്കെ ഉണ്ട്, പട്ടി ഇടാനുള്ള പട്ടിക്കൂടൊക്കെ ഉണ്ട്. അല്ല മോട്ടോർ പട്ടിക്കൂട് അങ്ങനെ പറയല്ലേ, കണ്ടില്ല? നല്ല അടിപൊളി ഒരു പട്ടി കിടക്കാനുള്ള കറക്റ്റ് പട്ടിക്കൂട് വരെ ഉണ്ടായിരുന്നു. നല്ല നീ സെറ്റപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചെയ്തവർക്ക് ഇരിക്കട്ടെ ഒരു കുതിരപ്പന്തൻ ലൈക്ക്. അപ്പോൾ എന്തായാലും റെയിൻബോയുടെ മൂന്ന് ലെയറിൻ്റെ പ്രത്യേക രീതിയിൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രത്യേക രീതിയിലുള്ള ഏറെ ലെയർ ഞാൻ പറയുന്നില്ല, മൂന്ന് ലെയറാണ് അതിൽ മറ്റേ എന്താ ടാങ്കാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്നവരും കേൾക്കുന്നവരും ഒക്കെ പറയുമ്പോൾ ഏറെ ആധികാരികമായിട്ട് പറയണം കേട്ടോ. കേട്ടോ, പ്രത്യേക പൈപ്പ് നോക്കിയേ, രണ്ട് പൈപ്പാണ് നോക്കിയേ. ഏറെ ചെക്കിങ് കഴിഞ്ഞ് പോളിഫോമിൻ്റെ ചെക്കിങ് കഴിഞ്ഞ് താഴെ വീഴാൻ വേണ്ടി പ്രത്യേക രണ്ട് പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ താഴെ പൈപ്പ് കൊടുത്തിട്ടുണ്ടോ? എനിക്ക് വയ്യ, സെറ്റിങ്ങോടെ സെറ്റിങ്ങാണ് ഫുള്ള്.
ടാപ്പ് അത്യാവശ്യക്കാർക്ക് മാത്രം വെള്ളം
ആണ് ആ അത്യാവശ്യക്കാർക്ക് പ്രത്യേകം. അതെ, അതും സി ചാനൽ കേഡറല്ല ചെയ്തേക്കുന്നത്, സി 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 കേഡറല്ല ചെയ്തേക്കുന്നത് ആണല്ലേ. അത് നൂതന ഇങ്ങനെയുള്ള നൂതന സാങ്കേതിക വിദ്യ കാണാൻ ഞങ്ങളുടെ പഞ്ചായത്ത് വരണം. പ്രത്യേക സാങ്കേതിക വിദ്യ കേട്ടോ, അപാരം തന്നെ. ഏതെ ഇതൊക്കെ എങ്ങോട്ട് പോകുന്നാവും? ഇതൊക്കെ ദയിച്ച് ദയിച്ച് അകത്തോട്ട് പോകുമോ അതോ ഇനിയും? അതെ, അപ്പോൾ എന്തായാലും കാണാം. അതെ, ഞങ്ങളിപ്പോൾ ഇവിടുന്ന് വന്ന് ഇവിടുത്തെ ഒരു ആനക്കേസ് വന്നപ്പോഴാണ് ഇവിടുത്തെ നൂതന സാങ്കേതിക വിദ്യ കണ്ടത്. ഇങ്ങനത്തെ നൂതന സാങ്കേതിക വിദ്യയൊക്കെ ചെയ്യുമ്പോൾ പ്രകൃതി പ്രകൃതിതായിട്ടുള്ള രീതികളൊക്കെ ആന ആനയെ പോലുള്ളവരൊക്കെ ഇറങ്ങി വന്ന് അത് പണി തരും. അപ്പോൾ ആ പണി തരാതെ ജനങ്ങൾക്ക് വല്ലതൊക്കെ കൊടുത്താൽ, നന്മ ചെയ്താൽ നിങ്ങളുടെ വീട്ടിലും നന്മയുണ്ടാവും അല്ലേ? കാണാം. വോട്ട് മാത്രം പ്രതീക്ഷിക്കരുത്. അല്ല, വോട്ട് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നന്മ ചെയ്യാൻ പഠിക്കുക. അല്ലാതെ വോട്ട് വോട്ട് മേടിച്ചിട്ട് ഏറെ വല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പുട്ടടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പലതും പറയേണ്ട കേൾക്കേണ്ടി വരും. ഓക്കെ, കാണാം. സമാധാനത്തോടെ Millukaran കേട്ടോ. ദേ അണ്ണാ, ഇന്നലെ ആനെ കണ്ടോ? വീടിന് കാവലാണ് അല്ലേ? കാവലാണ്. ഫോറസ്റ്റുകാരെക്കാളും വളരെ ഡീസൻ്റായിട്ട് അവൻ കാവൽ നടത്തും. അതാണ് ഇവിടുത്തെ പട്ടിക്കെങ്കിലും ഇതിന് നന്ദിയുണ്ട്, അത് കൊടുക്കുന്ന ആഹാരത്തിന് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഓക്കെ. അപ്പോൾ പരിചയം ഞങ്ങൾ പോവാണേ. അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കേ.
വിളിക്കാം വിളിക്കാം വിളിക്കാം.
അവസ്ഥ എന്ന് പറഞ്ഞതിന് വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്.
ആയിക്കോട്ടെ. കമ്പനിയുടെ പേര് പറയല്ലേ.